നമ്മുടെ സഭയിൽ നോയമ്പുകളുടെ കാലഘട്ടമാണ് വരുന്നത്. നോയമ്പുകളെക്കുറിച്ച് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കുറേ പേർക്കൊക്കെ അറിയാം, എങ്കിലും കൂടുതൽ ആൾക്കാർക്കും അറിവില്ലാത്തവരാണ്. കാരണം വീടുകളിൽ നിന്നകന്ന് ബോർഡിങ്ങിലൊക്കെ താമസിക്കുമ്പോൾ കുട്ടികൾക്ക് അതിൻ്റെ ആ ഒരു അനുഭവം കിട്ടുന്നില്ല. നോയമ്പെടുത്ത് ജീവിക്കുന്ന ആ ഒരു രീതി മനസ്സിലാകുന്നുമില്ല. അതുകൊണ്ട് കുട്ടികൾ സാധാരണ മറ്റുള്ള ആൾക്കാരെ പോലെ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നുള്ളൊരു ചിന്തയിലേക്ക് വഴുതി മാറും. പിന്നീട് അവരുടെ ജീവിതത്തിൽ ആ ഒരു രീതിയിൽ തന്നെ ജീവിതം അവർ മുന്നോട്ട് പോകും. പക്ഷേ നോയമ്പുകൾ സഭ ക്രമീകരിച്ചിരിക്കുന്നത് നമ്മുടെ ആത്മീയവും നമ്മുടെ ശാരീരികവുമായ എല്ലാ വെൽബീയിങ് ഉദ്ദേശിച്ചാണ്. കുട്ടികൾ ഇത് ശ്രദ്ധിച്ച് കേൾക്കുമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അതിനുവേണ്ടി പ്രാർത്ഥിക്കുക. കാനോനികമായ അഞ്ച് നോയമ്പുകളാണുള്ളത്. ഇതിൽ മൂന്ന് നോമ്പുകൾ കൃത്യമായ ഒരേ ഡേറ്റിൽ എല്ലാ വർഷവും ആരംഭിക്കുകയും അവസാനിക്കുകയും ചെയ്യും. ജൂൺ പതിനാറിന് ആരംഭിക്കുന്ന പതിമൂന്ന് നോയമ്പും ഓഗസ്റ്റ് ഒന്നിന് ആരംഭിച്ച് പതിനഞ്ചിന് അവസാനിക്കുന്ന പതിനഞ്ച് നോയമ്പും ഡിസംബർ ഒന്നിന് ആരംഭിച്ച് ഡിസംബർ ഇരുപത്തഞ്ചിന് അവസാനിക്കുന്ന ക്രിസ്മസിനോട് ബന്ധപ്പെട്ട ഇരുപത്തഞ്ച് നോയമ്പും, ഇതിന് മൂന്നിനും ഡേറ്റിന് വ്യത്യാസം വരില്ല. എന്നാൽ മൂന്ന് നോയമ്പും അമ്പത് നോയമ്പും ഡേറ്റുകൾ വേരി ചെയ്ത് വരുന്നതാണ്. അമ്പത് നോയമ്പിൻ്റെ ഈസ്റ്റർ വരുന്നത് മാർച്ച് മാസത്തിലെ സമരാത്ര ദിനം, അതായത് മാർച്ച് ഇരുപത്തി ഒന്ന്, അതിനുശേഷം വരുന്ന ഞായറാഴ്ച ഈസ്റ്ററും അവിടുന്ന് പുറകോട്ട് അമ്പത് ദിവസം എണ്ണിയിട്ട് അവർ നോയമ്പ് ആരംഭവും. അതിന് പതിനെട്ട് ദിവസം മുമ്പ് മൂന്ന് നോയമ്പിൻ്റെ അവസാനവും. ഇങ്ങനെ കണക്ക് കൂട്ടിയാണ് ഈ നോയമ്പുകൾ ക്രമീകരിച്ചിരിക്കുന്നത്.
മലങ്കര സഭയിലെ നോമ്പുകൾ ഏതൊക്കെയാണെന്നും അത് ഏതൊക്കെ ദിവസങ്ങളിലാണ് ആരംഭിക്കുന്നതെന്നും കൃത്യമായിട്ട് നമുക്ക് ഓർത്തിരിക്കത്തക്ക വിധത്തിൽ വളരെ ഭംഗിയായിട്ട് നമ്മളെ പഠിപ്പിക്കുന്ന ഒരു ഗീതം പിതാക്കന്മാർ എഴുതി വെച്ചു. ആ ഗീതം ഇപ്രകാരമാണ്:
നോമ്പുകൾ കാനോനികമഞ്ച് എൽദോയാണാദ്യത്തേത്, ഒന്നു ഡിസംബറിലാരംഭം ഇരുപത്തഞ്ചിനു തീർന്നീടും. മൂന്നു ദിനം നിനവേ നോമ്പ് യോനാ നിബിയെ ഓർത്തിടാം. മാർച്ച് ഇരുപത്തൊന്നാം ദിനമോ പിന്നീടായി വന്നിടുന്ന പൗർണമി തൻ പിൻപു വരുന്ന ഞായർ കെന്തായായിടും. കെന്താ മുതൽ പിന്നോട്ടെണ്ണി പത്താഴ്ചകളെത്തിയിടുമ്പോൾ അൻപത് നോമ്പിൻ മുന്നോടി നിനവേ ആരംഭിക്കും. ജൂൺ മാസത്തിൽ കർത്താവിൻ ശ്ലീഹന്മാരുടെ ഓർമ്മയ്ക്കായി പതിമൂന്നു ദിനങ്ങൾ നോമ്പ് ആരംഭം പതിനാറിന്. മാതാവിൻ വാങ്ങിപ്പിൻ്റെ സ്മരണയ്ക്കായി പതിനഞ്ചു ദിനം ശൂനോയോ നോമ്പാചരണം പതിനഞ്ചോഗസ്റ്റിൽ തീരും. വെള്ളം വീഞ്ഞാക്കിയ കൊത്നെ അമ്പതു നോമ്പിനാരംഭം. കുഷ്ഠാർത്ഥൻ സൗഖ്യം നേടി രണ്ടാം ഞായർ ഗർഭോയിൽ. മറിയോയിൽ തളർവാദിക്ക് സർവാംഗം വിടുതൽ നൽകി. നാലാം ഞായർ ക്നാനൈത്തോ നാരിമകൾ സൗഖ്യം പൂണ്ടു. കൂനി നടന്നോൾ നേർനിന്നു അഞ്ചാം ഞായർ ഗിപ്തോയിൽ. ആറാം ഞായർ സമിയോയിൽ കുരുടൻ പ്രാപിച്ചു കാഴ്ച. ഏഴാം ഞായർ ഊശാന കർത്താവേറുശലേമേറി. നോമ്പിനവസാനം ക്യംത മൃതിയെ കർത്തൻ തോൽപ്പിച്ചു. കർത്താവിനെതിരായി ഗൂഢം ചിന്തിച്ച ബുധനും തന്നെ കുരിശേറ്റിയ വെള്ളി ദിനവും കാനോനിക നോമ്പുകൾ തന്നെ. നമ്മുടെ നോമ്പുകളെക്കുറിച്ച് ഏകദേശം കൃത്യമായൊരു രൂപം കിട്ടുന്ന ഒരു ഗീതമാണ് ഇത്. ഈ ഗീതം എല്ലാവരും പാടി ഹൃദയസ്ഥമാക്കുകയും അപ്പോൾ അതനുസരിച്ച് ഓരോ ദിവസങ്ങൾ കണക്ക് കൂട്ടി നോമ്പുകൾ ഏതൊക്കെ ദിവസങ്ങളിൽ വരുന്നു എന്ന് മനസ്സിലാക്കി നോമ്പുകൾ ആചരിക്കുന്നതിനും അതനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കുന്നതിനും ശ്രമിക്കണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. അതിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം.